ആഴക്കടലിൽ പതിയിരുന്ന് ശത്രുക്കൾക്ക് മേൽ പ്രഹരമാകാൻ നാവികസേനയ്ക്ക് കൂട്ടായി കൂടുതൽ അന്തർവാഹിനികളും. സമുദ്രമേഖലയിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി 6 പുതിയ അന്തർവാഹിനികളാണ് നാവികസേന വാങ്ങാൻ ഒരുങ്ങുന്നത്. ഇവയുടെ വരവ് ഏദൻ കടലിടുക്ക് ഉൾപ്പെടെയുള്ള സമുദ്രമേഖലകളിൽ ഇന്ത്യയുടെ സ്വാധീനം അതിശക്തമാക്കും. നാവികസേനയ്ക്ക് ഇത്രയേറെ കരുത്ത് നൽകുന്ന ഈ അന്തർവാഹിനികൾ AIP അഥവാ എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സാങ്കേതികവിദ്യയിലാണ് പ്രവർത്തിക്കുന്നത്. പ്രൊജക്ട് 75I എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നാവികസേന പുതിയ അന്തർവാഹിനികൾ വാങ്ങാൻ ഒരുങ്ങുന്നത്. ഇതിനായുള്ള ടെൻഡർ ഇതിനോടകം തന്നെ നാവികസേന പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രൊജക്ട് 75Iലെ I എന്നത് ഇന്ത്യയെ സൂചിപ്പിക്കുന്നു. AIP സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള അന്തർവാഹിനികൾ സ്വന്തമാക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഫ്യൂവൽ സെൽ AIP സാങ്കേതികവിദ്യയാണ് അന്തർവാഹിനികളിൽ ഉപയോഗിക്കുന്നത്. ഇത് വെള്ളത്തിനടിയിൽ ദീർഘനേരം ചെലവിടാൻ അന്തർവാഹിനിക്ക് കരുത്ത് നൽകുന്നു. ലിഥിയം അയൺ ബാറ്ററികളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതാണ് ദീർഘനേരം വെള്ളത്തിനടിയിൽ മുങ്ങിയിരിക്കാൻ അന്തർവാഹിനികൾക്ക് കരുത്ത് നൽകുന്നത്. ഇതിനു പുറമെ ആവശ്യമായ സമയത്ത് വേഗത കൈവരിക്കാനും സാധിക്കും. ഫ്യൂവൽ സെൽ AIP ദീർഘനേരം കുറഞ്ഞ വേഗതയിൽ നീങ്ങാൻ അന്തർവാഹിനിക്ക് ശേഷി നൽകുന്നു. ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോഴാണ് ഈ അന്തർവാഹിനികളുടെ ശക്തി യഥാർത്ഥത്തിൽ പ്രകടമാകുക. സാവധാനം നീങ്ങുന്ന അന്തർവാഹിനികൾ ശത്രുവിനടുത്തേക്ക് എത്തുമ്പോൾ അതിവേഗം കൈവരിക്കും. ഇത് പ്രഹരശക്തി പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ കാരണമാകും. ഇതിനു പുറമെ ശത്രുക്കളുടെ സോണാറുകൾക്ക് AIP ഉപയോഗിച്ചുള്ള അന്തർവാഹിനി കണ്ടെത്താൻ പ്രയാസമാണ്. ഇതും ഈ സാങ്കേതികവിദ്യയുടെ സവിശേഷതയാണ്. നിലവിൽ ലോകത്ത് തന്നെ AIP സാങ്കേതികവിദ്യ ഉപയോഗിച്ച് അന്തർവാഹിനികൾ നിർമ്മിച്ചതിൽ ഒന്നാം സ്ഥാനം ജർമ്മൻ കപ്പൽ നിർമ്മാതാക്കളായ തെൻസൈ ഗ്രൂപ്പ് ആണ്. ഇവരാകും ഇന്ത്യക്ക് AIP സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള കപ്പൽ നിർമ്മിച്ചു നൽകുക എന്നാണ് സൂചന. 214 ക്ലാസ് അന്തർവാഹിനികളാണ് ഇവർ നിർമ്മിച്ചത്. നോർവേ നാവികസേനയുടെ 212 DC class അന്തർവാഹിനിയിൽ ഉപയോഗിച്ചിരിക്കുന്ന AIP സാങ്കേതികവിദ്യയുടെ നൂതന രൂപമാണ് 214 ക്ലാസ് അന്തർവാഹിനികൾ ഉപയോഗിക്കുന്നത്. 24 അന്തർവാഹിനികളാണ് നമ്മുടെ നാവികസേനയ്ക്ക് ആവശ്യം. നിലവിൽ 16 എണ്ണം നാവികസേനയ്ക്ക് ഉണ്ട്. ഇതിൽ 6 എണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ബാക്കിയുള്ളവയ്ക്ക് 30 വർഷക്കാലത്തോളം പഴക്കമുണ്ട്. സമുദ്രമേഖലയിൽ വർദ്ധിക്കുന്ന ചൈനീസ് സ്വാധീനമാണ് നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള അന്തർവാഹിനികൾക്കായി നാവികസേനയ്ക്ക് പ്രേരണ നൽകുന്നത്. നിലവിൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈന സ്വാധീനം വ്യാപിപ്പിക്കുന്നുണ്ട്. വെള്ളത്തിനടിയിലിരുന്ന് ബംഗാൾ ഉൾക്കടലിൽ മുഴുവനായി സുരക്ഷ ഉറപ്പാക്കാൻ AIP അന്തർവാഹിനികൾ എത്തുന്നതോടെ ഇന്ത്യക്ക് സാധിക്കും. ഏദൻ കടലിടുക്കിൽ ഇന്ത്യൻ നാവികസേനയുടെ നീക്കങ്ങൾ നിർണായകമാകും. ഇതോടെ നാവികസേനയുടെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിക്കുകയും ചെയ്യും. News desk, One Nation Media.